കൊടുവേലി കൃഷി ചെയ്തിരിക്കുന്നൊരു സ്ഥലമാണിത്. ചെറിയ ചെറിയ കൂനകളായിട്ട് നിർമ്മിച്ച് അതിൽ സ്റ്റെംസ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊടുവേലിയുടെ കമ്പുകൾ കുത്തിയിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല വെള്ളം നല്ല കുത്തി ഒഴുകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ ലഭ്യമായിട്ടുള്ള കല്ലുകൾ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയ ക്രമീകരണം നടത്തിയിട്ടുള്ളതാണ്. ലാൻഡ്സ്കേപ്പിൽ ഒരിക്കലും വ്യത്യാസം വരുത്താറില്ല. എങ്ങനെയാണോ സ്ഥലം ആ സ്ഥലത്തെ അത് അതിനനുസരിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ചെറിയ കൂനകൾ വെള്ളമൊഴുക്കിൽ പെട്ടിട്ട് അല്പം മണ്ണൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരത്ത് രാമച്ചം കൂടി കൃഷി ചെയ്യും. രാമച്ചത്തിനാണ് ഈ ഇത് ഒന്നുകൂടി അനുയോജ്യമായിട്ടുള്ള മണ്ണാണിത്. രാമച്ചത്തിന് ഐഡിയലായിട്ടുള്ളൊരു പ്ലേസാണിത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ കുത്തിയ സ്റ്റെമ്പുകളെല്ലാം ഉണങ്ങിയതുപോലെ നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ ഒരെണ്ണം ഒന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മുകൾ ഭാഗം ഉണങ്ങി ഉണങ്ങിയെങ്കിലും അടിഭാഗത്ത് തെളിർത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഒരു മൂന്ന് നോഡ് കണക്കാക്കി സ്റ്റെംസ് കുത്തി കഴിഞ്ഞാൽ മുകൾ ഭാഗം പോയി കഴിഞ്ഞാൽ ആദ്യത്തെ നോഡിൻ്റെ ഭാഗം അടിയിലാണെങ്കിൽ മുകളിലേക്ക് ഇങ്ങനെ തെളിർത്ത് വരും. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ സ്റ്റെംസ് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ കുത്തി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഉണങ്ങിയതുപോലെ അല്ലെങ്കിൽ ഒന്ന് പിടിക്കാൻ സമയമെടുക്കുന്നത്. അതേസമയം ഇത് നന്നായിട്ട് പെട്ടെന്ന് പിടിക്കും. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കൊടുവേലി കൃഷി പിന്നെ വിളവെടുത്തതിന് ശേഷം അതിന് കിഴങ്ങ് മാറ്റിയതിന് ശേഷം അപ്പോൾ ഉള്ള ചെറിയ കിഴങ്ങോട് കൂടിയിട്ടുള്ള അതിൻ്റെ ആ കുറ്റിഭാഗം ചെറിയ കിഴങ്ങോട് കൂടിയിട്ടുള്ള കൊടുവേലി കൃഷി ചെയ്യുമ്പോഴാണ് ഇത് പെട്ടെന്ന് പിടിക്കുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടി ഉണർവോട് കൂടി ഉണ്ടാകും. എങ്കിലും രണ്ടും കുഴപ്പമില്ല, രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.